ഈശ്വര, ഞാൻ റിവേഴ്സ് അടിച്ച് വെച്ചപ്പോ എന്റെ മരണം.
അതായത് സൂത്രന്റെ മൂത്ത പുത്രൻ, അതിന്റെ പേരെന്താണെന്നറിയോ?
Thank you ഭയ്യ, വാസുവേട്ടൻ, എല്ലാവരും വരൂ, സദ്യ കഴിക്കാം.
നമ്മുടെ റേഡിയോ ജീവിതം ആരംഭിക്കുന്ന സമയത്തുള്ള സഹപ്രവർത്തകരാണ്.
ഇത് കോഴിയാടാ, പട്ടി. അക്ഷയ പറഞ്ഞു നമുക്ക് ഇതുപോലെ വീട്ടിലൊരു പട്ടിയെ വാങ്ങിയാലോ എന്ന്. ഈ ചോദ്യം അമ്മയോടിപ്പം പോയിട്ട് പറയും. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അത്യാവശ്യം വെയിലൊക്കെ ഉള്ളൊരു അന്തരീക്ഷം. ദേ അവിടെ നമ്മുടെ മരത്തിന്റെ ചോല കഴിക്കാന്ന് പറയും. ഇതൊക്കെ വെട്ടാൻ വേണ്ടിയിട്ട് ആൾക്കാർ വന്നിട്ടുണ്ട്. ഓയ് വെക്കാ വെക്കാ. അവിടെ ഒരു ചേട്ടൻ കണ്ടോ, മരത്തിന്റെ ചോല കഴിക്കാന്നാ പറയാ. അതായത് ഇതിന്റെ ശിഖരങ്ങളൊക്കെ വെട്ടിയിട്ട് തെങ്ങിന്റെ ചോട്ടിൽ വളാക്കിയിട്ടു. ഇനി ഞങ്ങളൊന്ന് കണ്ണൂരേക്ക് പോകാനുള്ള പരിപാടിയിലാണ്. ശിവക്കുട്ടൻ ആളെ കാണുമ്പോൾ കാണുമ്പോൾ വന്നിട്ട് വായ തുറന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
സാധാരണ സോക്സ് ആണല്ലോ മാറല്, ഇന്ന് ഷൂ ആണോ മാറിയത്?
അല്ല, ഞാൻ നീ വന്നിട്ട് ഇതിൽ ഏതാണ് ഇതിന് മാച്ചിങ്, ഈ ഡ്രസ്സിന് മാച്ചിങ് എന്നുള്ളത് തീരുമാനിച്ചിട്ട് വിചാരിച്ചിട്ടാ.
എനിക്ക് റെഡാ ഇഷ്ടമായത്.
അമ്മയും പറഞ്ഞു റെഡ്.
ഓക്കെ.
ഇതെന്താ നീ ഡാൻസ് കളിക്കാൻ പോണാ?
അല്ല, നിങ്ങളുടെ വീഡിയോ എടുത്തൊന്ന് തീർക്കാൻ വേണ്ടിട്ട് വരാ താങ്ങട്.
ഇത് കേട്ടാ നമ്മുടെ ജോൺ കിവീസ് അയച്ചേക്കുന്ന ഏറ്റവും പുതിയ അവരുടെ കളക്ഷനിലുള്ളതാണ്. ഇതെന്താ പറയാ, ജഗ്ഗിൻസാ അല്ലെങ്കിൽ എന്താ ജോഗർ, അങ്ങനെ കാട്ടുള്ളൊരു മോഡലല്ലേ. പേരറിയില്ലെങ്കിലും ഇട്ടപ്പോ നല്ല മോഡലായിട്ടില്ലേ. അവരുടെ പ്രിന്റഡ് ആയിട്ടുള്ള ഷർട്ട്. ഈ ജോൺ ഗിവിസിന്റെ ഐറ്റംസുമായിട്ട് നമ്മൾ കഴിഞ്ഞ 5 വർഷമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്നുണ്ട്. അവരുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ 5 വർഷം മുമ്പ് ഞാൻ വാങ്ങിയിട്ടുള്ള ഡ്രസ്സ് ഇപ്പോഴും എനിക്ക് ഉപയോഗിക്കാൻ പറ്റും. അതായത് റീയൂസബിൾ, എത്ര തവണ വേണമെങ്കിൽ ഇട്ട് കഴിഞ്ഞാലും കേടായി പോവാത്ത ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് 1000 1200 റേഞ്ചിലാണ് അവരുടെ സാധനങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ജീൻസ് ആയി കഴിഞ്ഞാലും ഷർട്ട്സ് ആയി കഴിഞ്ഞാലും ടീ ഷർട്ട്സ് ആയി കഴിഞ്ഞാലും അത് ഏത് ടൈപ്പ് സാധനങ്ങൾ. ഇപ്പോൾ പുതിയതായിട്ട് സെലിബ്രിറ്റി വെയർ ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്. വേൾഡ് വൈഡുള്ള ഹൈപ്പർ മാർക്കറ്റുകളിലും ഡ്രസ് ഔട്ട്ലെറ്റുകളിലൊക്കെ അവരുടെ പ്രോഡക്ട്സ് അവൈലബിൾ ആണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കോ. പിന്നെ ഡീറ്റെയിൽസ് മോർ വേണമെങ്കിൽ എനിക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ അവരുടെ ഡയറക്റ്റ് കോൺടാക്റ്റും തരാം കേട്ടോ. അടിപൊളി പ്രോഡക്ട്സ് ആണ്, റെക്കമെൻഡഡ് ആണ്. ഇതുപോലെ കുറേ സാധനങ്ങളുണ്ട്, എല്ലാം കൂടി ഒരുമിച്ച് കാണിച്ചു കഴിഞ്ഞാൽ പുതുമ പോലെ അടുത്തടുത്ത വീഡിയോയിൽ വരും.
പോ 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 പോ. ഞങ്ങൾ അങ്ങനെ കണ്ണൂർ ടൗണിലെത്തി. അമ്മ അച്ചാച്ചൻ എന്തൊക്കെയോ മരുന്നൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് മിലിറ്ററി ഹോസ്പിറ്റലിൽ പോയി. ഞങ്ങളിനി 1-2 മണിക്കൂർ പോസ്റ്റ്. ഞാൻ പണ്ട് വർക്ക് ചെയ്ത റേഡിയോ മാംഗോ ആണ് ബാക്കിലുള്ളത്. അപ്പോൾ ഇവിടെ നിന്നൊരു ചായയൊക്കെ കുടിച്ചോണ്ടിരിക്കുന്നു. ഇനി റേഡിയോയിൽ കയറണം. പണ്ട് വർക്ക് ചെയ്ത സ്ഥലത്തുനിന്ന് കയറിയിട്ട് കല്യാണം വിളിക്കണം കുറച്ച് പേരെ. നീ ഇപ്പുറത്ത് വാ, എന്നോട് കാര്യം പറയട്ടെ. ദേ ഒരാളെ ഞാൻ കാണിച്ചു തരാം. പല ആളുകൾക്കും വിശ്വാസം ഉണ്ടായിരുന്നില്ല ഞാനൊരു കോളേജിൽ പഠിപ്പിച്ചിട്ടുണ്ടെന്നും ഞാൻ പഠിപ്പിച്ച വിദ്യാർത്ഥികളൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ടെന്നുള്ളത്. ഇത് ഞാൻ പഠിപ്പിച്ച ഒരാളാ, അറിയാ. അപ്പൊ അവനിപ്പോ നീ ഒരു കൊറിയർ സ്ഥാപനം ഫ്രാഞ്ചൈസി എടുത്തിട്ട് വലിയ ലെവലില് പിന്നെ കണ്ണൂരിൽ പല ഭാഗത്തേക്ക് വലിയതാക്കി ഞാൻ. അപ്പൊ അങ്ങനെ പൊക്കോണ്ടിരിക്കുക. അടിപൊളി. ഞാൻ ഇങ്ങനെ വന്നിട്ട് ഓർമ്മയുണ്ടോന്ന് ചോദിച്ചു, പക്ഷെ തടിയച്ച് ഉഷാറായി, അടിപൊളി. അപ്പൊ thank യുടാ കണ്ടതില്. ഞങ്ങൾ ഇവിടെ ഇങ്ങനെ ചായ കുടിച്ചോണ്ടിരിക്കുമ്പോ അവനെ കണ്ടതാ.
ഒരുക്കതെ ഓറഞ്ചും കൊണ്ടുപോകുന്ന 1.5 കിലോ 100. ഞങ്ങളിന്ന് റേഡിയോ മാംഗോയിൽ കയറട്ടെ.
ഏതാണ്ട് 10 വർഷം മുമ്പുള്ള നമ്മുടെ റേഡിയോ ജീവിതം ആരംഭിക്കുന്ന സമയത്തുള്ള സഹപ്രവർത്തകരാണ്. അതില്
ഇവര് രണ്ടും പുതിയ ആൾക്കാരാണ്. ബാക്കി അതെല്ലാം പിന്നെ പഴയ പഴയ മുതലുകളാണ്. രണ്ടുപേരെ മിസ്സായി, ഒരാൾ ഉള്ളിലുണ്ട്, മൂപ്പര് മെയിനാണ് ചന്തു ചേട്ടൻ. അപ്പൊ ഇവരൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഒന്ന് വന്നതാണ്. യാദൃശ്ചികമായിട്ട് ഇവിടെ കയറി കാര്യമായിട്ട് കണ്ടിട്ടുണ്ട്. കല്യാണം വിളിച്ചാൽ അതിൽ പറഞ്ഞു ശരിയാവില്ല. അപ്പൊ ശരി, bye bye, tata, thank you കേട്ടോ, കാണാം. റേഡിയോ മാംഗോയിൽ പണ്ട് വർക്ക് ചെയ്യുമ്പോഴുള്ള ശീലമാണ്. ഇവിടെ ഒരുപാട് നമ്മൾ വീഡിയോഗ്രാഫി ഒന്നും ചെയ്യാറില്ല. പിന്നീടാണ് ഈ റേഡിയോയുടെ പാരലൽ ഈ സോഷ്യൽ മീഡിയയിൽ വീഡിയോഗ്രാഫി സജീവമായത്. അവിടെ എനിക്ക് അവിടെ ചെല്ലുമ്പോൾ വീഡിയോ എടുക്കാൻ ഒരു മടിയാ. അപ്പൊ അങ്ങനെ ആ പഴയ തട്ടകത്തിലൊന്ന് കയറി.
ഇത് kerala സർക്കാർ സാമൂഹ്യനീതി ഓഫീസാണ്.
അപ്പൊ നമുക്ക് എവിടെയാ പോണ്ടേ?
നമുക്ക് ജില്ലാ സാക്ഷരതാ സമിതി ഓഫീസ്.
ഞങ്ങളിപ്പോ സിറ്റി പോലീസ് കാര്യാലയത്തിന്റെ മുന്നിലൂടെയൊക്കെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക. ജില്ലാ പഞ്ചായത്ത് ഓഫീസിന്റെ ചുറ്റിലൂടെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക. അച്ഛൻ ഇവിടെ സാക്ഷരതാ മിഷനാ. എവിടെയാ പോണ്ടേ?
സാക്ഷരതാ സമിതി ഓഫീസിൽ പോയിട്ട് രണ്ട് പാഠപുസ്തകങ്ങൾ വാങ്ങിക്കണം.
അച്ഛൻ എന്തോ സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട രണ്ട് സാധനങ്ങൾ വാങ്ങാൻ ഞങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ട്. അതിനു വേണ്ടി വന്നോണ്ടിരിക്കുക. ആ ജില്ലാ സാക്ഷരതാ മിഷൻ കാര്യാലയം.
ഓ, കിട്ടിപ്പോയി കിട്ടിപ്പോയി കിട്ടിപ്പോയി.
എന്റെ പൊന്നോ, തപ്പിത്തിരിഞ്ഞ് ലാസ്റ്റ് കിട്ടി. പോ, ആർക്കാ സാക്ഷരത വേണ്ട വെച്ച് കഴിഞ്ഞാൽ വാങ്ങാം.
ഞാൻ പോയി വരാം.
ഈ സാധനം വാങ്ങാനാ പോയേ?
ഈ സാധനം വാങ്ങാനാണ് പോയത്.
ഇതെന്താ സാധനം?
ഇത് രണ്ട് പാഠപുസ്തകമാണ്.
ഇതെന്തിനാ അച്ഛനെന്തിനാ?
അറിയില്ല. ഇത് തുല്യതാ പാഠാവലി.
ആ
ആ, ഇതിലൊക്കെ ക്ലാസ് എടുക്കാൻ പോലുണ്ട് തോന്നുന്നു അച്ഛൻ.
ആ
ഇത് ഹമാരി malayalam സാക്ഷരതാ പാഠപുസ്തകം. ഇത് അതായത് ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടുള്ള പാഠപുസ്തകം.
ഹമാരി malayalam എന്ന് പറഞ്ഞാ അമ്പോ ആണോ? അതിലെങ്ങനെ ഉണ്ടാവുക?
ഇതിൽ വളരെ ബേസിക് ആയിട്ടുള്ള malayalam കാര്യങ്ങളൊക്കെയാണ്.
അതായത് ഹിന്ദി ഉണ്ടതില്? ഇല്ല.
ആലുവ സ്റ്റേഷൻ ആപ്കാ സ്വാഗത് കർത്തേ ഹെ.
ആലുവ സ്റ്റേഷൻ ആപ്കാ സ്വാഗത് കർത്തേ ഹേ.
ആലുവ സ്റ്റേഷൻ നിങ്ങളെ സ്വാഗതം ചെയ്യും.
പക്ഷെ ഇതെങ്ങനെ അവർ വായിക്കും? അവർക്ക് ആദ്യം malayalam അറിയണ്ട, എന്നിട്ടല്ലേ വായിക്കാൻ പറ്റുള്ളൂ.
എഴുതാം. രമ, ഹൽവ, വല, മാല, റവ.
അതായത് അവർക്ക് ഹിന്ദി ഇല്ലാണ്ട് എങ്ങനെ അവര് malayalam വായിക്കുക?
എനിക്കറിയില്ല സാറേ ഇതിനെക്കുറിച്ചുള്ള.
ദോശ എന്ന്
ദാൽ റൊട്ടി ചാവൽ ഹാം എനിക്ക്
മാജി എനിക്ക് ചോറും മീൻകറിയും. ഇന്നാണ് മീനൂട്ടിയുടെ പിറന്നാൾ. അയൽക്കാരായ താപസും സത്യജിത്തും ജോസഫും എത്തിയിട്ടുണ്ട്. വാസുവേട്ടൻ എല്ലാവരും എത്തിയല്ലോ, സന്തോഷമായി അകത്തേക്ക് വരൂ. താപസ് ഹാപ്പി ബർത്ത്ഡേ ബേട്ടി, ഇതാ ഒരു ചെറിയ സമ്മാനം. മീനാക്ഷി thank you ഭയ്യ. വാസുവേട്ടൻ എല്ലാവരും വരൂ, സദ്യ കഴിക്കാം. വളപട്ടണം പാലത്തിലൂടെ ഞങ്ങൾ യാത്ര ചെയ്യുകയാണ്. HP ഗ്യാസിന്റെ ഒരു ടാങ്കർ വണ്ടി ഓപ്പോസിറ്റ് വരുന്നുണ്ടായിരുന്നു. പാലം കടന്നതിന് ശേഷം ഇടതൂർന്നു നിൽക്കുന്ന മരങ്ങളുടെ ശിഖരങ്ങൾ പച്ചപ്പ് വിരിച്ച പരവതാനി പോലെ ഞങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ആ ഇടക്കാണ് സർ സയ്യിദ് കോളേജിന്റെ ബസ് നമ്മളെ പാസ് ചെയ്ത് കടന്നു പോകുന്നത്. ഇത്തരത്തിലുള്ള കാഴ്ചകളിലൂടെ ഞങ്ങൾ തിരികെ വീട്ടിലേക്ക് യാത്ര ചെയ്യുകയാണ്.
വട്ടാണല്ലേ? വെറുപ്പിക്കുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ സൂര്യചേട്ടാ?
അയ്യോ, അതുപോലെ ഇവിടെയൊക്കെ മാറിപ്പോയി കേട്ടോ. ഇവിടെ പണ്ടൊരു ബാങ്ക് ഉണ്ടായിരുന്നു, SBI. അതിലായിരുന്നു എൻ്റെ ആദ്യത്തെ അക്കൗണ്ട്. അതൊക്കെ എവിടെ പോയി? ഓ, ആ കടയുടെ പൊസിഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കല്യാശ്ശേരിയിൽ ആലിന്റെ ചുവട്ടിൽ നല്ലൊരു കട. നമ്മുടെ ഒരു റിലേറ്റീവിന്റെ വീട് ഇവിടെ ഉണ്ട്. അവിടെ കല്യാണം പറയാൻ വേണ്ടി പോവാണ്. അപ്പൊ കണ്ടതാ. ഈ സുന്ദരനെയും സുന്ദരീനെയും കാണാനാണ് ഞങ്ങൾ വന്നത്. രണ്ടാളും ഭയങ്കര ബിസിയാ. രണ്ടാളും ഭയങ്കര ബിസിയാ. സ്കൂൾ വിട്ട് വന്നിട്ട് TV കണ്ടോണ്ടിരിക്കുക.
അമ്മയ്ക്ക് ആകെ കൺഫ്യൂഷൻ. ഇവിടെ ദേശീയപാത തന്നെ പണി നടക്കുന്നതുകൊണ്ട് മൊത്തം റോഡൊക്കെ ഏടിയൊക്കെ അങ്ങനെയൊക്കെയാണ്. അമ്മയ്ക്ക് ഒരു പ്രധാനപ്പെട്ട സാധനം വേണം. എന്താ അമ്മ വാങ്ങണ്ടേ?
അതായത്
എനക്കൊന്നും വേണ്ട, പോയാക്കി.
വാറ എന്നാ നിങ്ങക്ക് വാങ്ങട്ടെ പറ.
എനക്ക് നല്ല ഫ്രഷ് അവല്.
അവലൊക്കെ വാങ്ങിയിട്ട് പോവാ. നിങ്ങളാര് കുചേലനാ?
കുചേലനെ അവലേക്കു.
അല്ല, അവലെന്ന് പറയുമ്പോ കുചേലനെ ഓർമ്മ വന്നു. അതിവിടെ ആ
കുചേലൻ അവലും കൊണ്ട് പോയതല്ലേ കൃഷ്ണനെ കാണാൻ.
അപ്പൊ അമ്മയ്ക്ക് ഇതുപോലെ ആരെ കാണാനാ പോണ്ടത്?
ഞാൻ ആരും കാണാനില്ല, സ്വയം നമ്മളെ വീട്ടിൽ പോയിട്ട് നമുക്ക്
ഓ, അവിടെ ജനാർദ്ദനനുണ്ട് മകനെ.
അത് അച്ഛനെന്താ അവല് ഭയങ്കര
എടാ, കൃഷ്ണന്റെ വേറൊരു പേരല്ലേ ജനാർദ്ദനൻ?
ആണോ?
കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന.
അതാണ്.
കല്യാശ്ശേരിക്കടുത്ത് കീച്ചേരിയിലേക്കാ പോണത്. അവിടെ അവലുണ്ടാക്കുന്ന ഫാക്ടറി ഉണ്ട് പോലും.
ഫാക്ടറി അല്ലേ, ചെറിയ ഷോപ്പ്. ഫാക്ടറി എന്നെല്ലാം പറഞ്ഞിട്ട്.
ജയശ്രീ അവിൽ മിൽ ഇവിടെയാണ് വരുന്നത് നമ്മള്.
ആ ചേച്ചി അവിടെ എന്തല്ലോ പാക്ക് ചെയ്യുന്നു.
ഇവര് അവില് കൊണ്ടു തന്നിട്ടുണ്ട്. എന്തായി എന്നിട്ട് അവലുണ്ടാക്കുന്ന കാണിച്ചില്ല അവര്?
വാങ്ങി. അതെല്ലാം കഴിഞ്ഞ അല്ല, നേരത്തെ കാലത്ത് വരണം.
അങ്ങനെയുണ്ട്.
സമയം കഴിഞ്ഞു.
ഇതിന് മുഹൂർത്തൊക്കെ ഉണ്ട്.
സമയം കഴിഞ്ഞു. പിന്നല്ല, ആർക്കൊന്നും പുരക്കോണ്ടേ.
നമുക്ക് ലാസ്റ്റ്.
നല്ല ക്രിസ്പി അവലാണല്ലോ. ഞങ്ങൾ അങ്ങനെ പറശ്ശിനിക്കടവ് ക്ഷേത്രത്തിന്റെ അതുവഴി ഇങ്ങനെ മയിലെന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോവാണേ. നോക്കി ഇവിടുന്ന് വ്യൂ നോക്ക് നോക്ക്. ഈ പറശ്ശിനിക്കടവും പുഴയും ഒക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് ഇവിടെ. പണ്ട് അമ്മയും അമ്മമ്മയൊക്കെ ഇടയ്ക്കിടെ പറശ്ശിനിക്കടവ് പോവാറുണ്ട്.
ആ, നമ്മള് പോലുണ്ട്.
ഇപ്പൊ എത്ര ഒരുപാട് കാലമില്ല പോയിട്ട്. എപ്പോ
നമ്മളിങ്ങോട്ട് കടക്കണ്ണൂര് വരുമ്പെല്ലാം പോലുണ്ട്.
പറശ്ശിനിക്കടവ് പാലത്തിന്റെ അടുത്ത് എത്തുകയാണ്. ഇത് നല്ല സ്ഥലമാണ്. ഓക്കെ,
എടാ, അവിടെ ബോട്ട് യാത്രയിലുണ്ട് ഇപ്പൊ.
ഇതാണ് പറശ്ശിനിക്കടവ്.
ഇതായിട്ട് വരാം കാണാനായിട്ട്.
നല്ല ഗംഭീര പാലം ഇത്. വളരെ ലോങ് ആയിട്ടുള്ളൊരു പാലം.
പുറത്ത് നമ്മളെ മുത്തപ്പൻ.
മുത്തപ്പൻ ക്ഷേത്രം അപ്പുറത്ത്.
ക്ഷേത്രം അപ്പുറത്തെ കരക്ക്.
ഇവിടെ തട്ടുകടി ഉണ്ടല്ലോ. ചാടിച്ചാലോ അവിടുന്ന്? അവിടുന്ന് ചാടിച്ചാലോ? അവിടെ ഒന്നുമില്ല കേട്ടോ. ഹലോ, മാറിക്കങ്ങായി.
നടുക്ക്.
അത് മുത്തപ്പന്റെ സ്വന്തം ആൾക്കാരായോണ്ടാ ഇവിടെ. ഇപ്പൊ കണ്ട ഈ പട്ടിയില്ലേ, ഇതുപോലെ നമ്മുടെ നാട്ടില് അലഞ്ഞു തിരിയുന്നൊരു പട്ടിയുണ്ട്. അതിന്റെ പേര് സൂത്രൻ എന്നാണ് കേട്ടോ. നമ്മൾ ഇട്ടേക്കുന്ന പേര് സൂത്രൻ എന്നാണ്. അത് നാട്ടിലെ ഫേമസ് പട്ടിയാണ്. എല്ലായിടത്തും ഉണ്ടാവും. എല്ലാ വീട്ടിലെയും കോഴികളെ അടിച്ചു മാറ്റി കൊണ്ടുവന്നാണ് അതിന്റെ ഒരു ശീലം. അതിനൊരു പുത്രനുണ്ടായി. ഒന്നല്ല ഒന്നിലധികം പുത്രന്മാരുണ്ടായി. അതിൽ മൂത്ത പുത്രന് നമ്മുടെ നാട്ടിലെ പിള്ളേര് ചേർന്നിട്ട് ഒരു പേരിട്ടു. അതായത് സൂത്രന്റെ മൂത്ത പുത്രൻ. അതിന്റെ പേരെന്താണെന്നറിയോ? മൂത്രൻ.
ശോഭ ചിരിക്കുന്നില്ലേ?
മൂത്രപുത്തൻ.
ഇല്ല, ഇത്തരം ആഭാസത്തരങ്ങൾ കേൾപ്പിച്ചിരിക്കാൻ
നീ എന്നാ പറഞ്ഞ?
എടാ എടാ സൂത്രൻ എന്ന പട്ടിയുടെ മൂത്ത പുത്രൻ, അതിന് മൂത്രൻ എന്നല്ലാണ്ട് വരുന്ന പേരിടാ.
ഞാൻ അത്ര തരം താഴ്ന്നിട്ടില്ല.
നീ മൂത്രപുത്തൻ എന്നാ പറഞ്ഞ.
അത്രയും മൂത്ത പുത്രൻ. മയില് ഇരിക്കൂറ് അങ്ങോട്ടാണോ?
അല്ല, നമുക്ക് പോണ്ട വഴി തെറ്റിയോ?
തെറ്റിയോ? യൂട്ടേൺ അടിക്കേണ്ടി വരുമല്ലോ സ്വാഭാവികമായിട്ടും.
തെറ്റിയോ? ഇന്ന് യൂട്ടേൺ ആയിട്ട് നടിച്ചിട്ടില്ലല്ലോ. അപ്പൊ ഇത് ഇവിടെ നിന്നാവട്ടെ.
നീ ഇന്ന് നീ
ഇന്നത്തെ ആദ്യത്തെ യൂട്ടേൺ. ഇന്നത്തെ യാത്രയിൽ യൂട്ടേൺ ഉണ്ടായിരുന്നില്ല, പക്ഷെ ഇപ്പൊ ഒടുവിൽ അത് സംഭവിച്ചു.
പക്ഷെ തിരിച്ച് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് സംഭവിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
ആ വീടിന്റെ പേര് നോക്കിയാ
ഹോം
എന്താ
മയിലേക്കുള്ള വഴി മാറിപ്പോയി, നേരെ പോയി നമ്മള്.
നല്ലൊരു ആൽമരം.
ചെക്യാട്ട് കാവ് എന്ന് പറയുന്ന ഫേമസ് ആയിട്ടുള്ള ഈ ഒരു പ്രദേശത്തെ കാവാണ് ഇപ്പൊ കണ്ടത്. നല്ലൊരു ആൽമരം, ചുറ്റിലും കാവ്, വൈകുന്നേരത്തെ അന്തരീക്ഷം, പാട്ട്. ഹായ്. നമ്മളിനിയിപ്പോ നമ്മുടെ ഒരു
എടുത്തല്ലേ റോഡ്? നീ എവിടെ പോന്ന്? ഇത് ട്രാൻസ്ഫോമറിന്റെ അടുത്തോട്ടൊന്നും പറഞ്ഞില്ല അവര്.
ഓ
നിനക്ക് ബോധം കൊതിയില്ലേ? ബേക്കടിക്കേ.
വീണ്ടും യൂട്ടേൺ. ആ കാവിനെ പറ്റിയിട്ട് പറഞ്ഞോണ്ടിരിക്കായിരുന്നില്ലേ?
ഇതിലെ ട്രാൻസ്ഫോമർ കാണുന്നില്ലേ?
അതിന് ട്രാൻസ്ഫോർ ഞാൻ കണ്ടില്ലല്ലോ.
അമ്മയ്ക്ക് വളരെ വേണ്ടപ്പെട്ടൊരു ബന്ധുവിനെ കാണാൻ പോവാ. അതുകൊണ്ട് അമ്മേന്റെ വായിലിരിക്കുന്ന മുഴുവൻ ഏറ്റ് വാങ്ങിക്കൊണ്ട്
പാമ്പിലേരി റൈസ്
ഈ റോഡിന്റെ പേര് ഗുഹ റോഡ് എന്നാണ് പോലും. ഇതെങ്ങനെ ഗുഹ റോഡാവുക?
ഏതെങ്കിലും ഒരു ഗുഹയിലേക്കുള്ള റോഡായിരിക്കും,
അതോ ഇങ്ങനെ ഇടുങ്ങിയ വഴിയായതുകൊണ്ട് ഗുഹ എന്നുള്ള ആൾക്കാർ വിളിച്ചായിരിക്കുമോ?
അതും പറയാൻ പറ്റില്ല.
ഈശ്വര, ഞാൻ റിവേഴ്സ് അടിച്ച് വെച്ചപ്പോ എന്റെ മരണഭാഗ്യം നോക്കി ഞാൻ വണ്ടി ഓഫാക്കി. കുറച്ചും കൂടി ആയിട്ടുണ്ടെങ്കിൽ ഇവിടെ അറിഞ്ഞേനെ. നീ നോക്കാൻ പറഞ്ഞോട് കൊടൂര ഭാഗ്യം എന്നാണ്,
നാട്ടുകാരെ കണ്ടുകൂടി കളിക്കണ്ട, മിണ്ടാണ്ടിരിക്കും.
മാരക ഭാഗ്യം. ആ കല്ലൊക്കെ എടുത്ത് കളഞ്ഞിട്ട് ഞങ്ങൾ റിവേഴ്സ് എടുത്തിട്ട് പോയി. ഇങ്ങനെ നല്ല രസമായിട്ട് ഇവിടുന്ന് മഴയൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ഇരിക്കുമല്ലേ. അച്ചാച്ചന്റെ നേർ പെങ്ങളാണ്. ഞങ്ങള് കഥകളിൽ പറഞ്ഞു കേട്ടിട്ടുള്ള ഒരാളെ നേരിട്ട് കാണിക്കുകയാണ്. നിന്നെ വിളിക്കുന്നത് ഞങ്ങളല്ല, ഈശ്വരാന്റെ അടുത്തേക്കാ വരുന്നത്. കല്യാണ ചെക്കന്റെ ചേട്ടനായിരുന്നു. നിങ്ങൾ പുറത്തിറങ്ങുന്ന സമയത്ത് നോക്കിയിട്ട് നായി പുറത്ത് നിൽക്കുന്നുണ്ട്. അയ്യോ, പുറത്തിറങ്ങുന്ന നോക്കിയിട്ട് നായി പുറത്ത് നിൽക്കുന്നുണ്ട്. കടിക്കുവോ എന്നെ? കടിക്കുവോ നിന്നെ നായി? കടിക്കുവോ? അവൻ ഇടം കണ്ടിട്ട് നോക്കുന്നുണ്ട് കേട്ടാ. അവന്റെ നോട്ടത്ര ശരിയല്ല. പിടിച്ച് മിടുക്കി മിടുക്കി. ഞങ്ങളോടുള്ള ദേഷ്യത്തിന് നിന്നെ കടിക്കണ്ട കേട്ടാ. ഞാനീ മറ്റേ കുരിശും കൊണ്ട് പ്രേതത്തിന് മുമ്പിൽ നടക്കുന്ന പോലെ ഫോണും കൊണ്ട് നടക്കാണ്.
ഏട്ടനും കൂടി എന്റെ അമ്മേ.
ആ കല്യാണം പറയാൻ അർദ്ധരാത്രി നോക്കി ഇറങ്ങിയതാ ഞങ്ങൾ.
കല്യാണ ചെക്കന്റെ പേര് ചങ്ങായിയാവുണ്ട്.
അതാ എല്ലാരും ഇത് പറഞ്ഞു. ഞാനാണോ ഇല്ല കേട്ടോ, നീ ആരാച്ചാ കൂട്ടിട്ട് പോയിക്കോ.
കല്യാണ ചെക്കന്റെ പേര് ചങ്ങായിയാവുണ്ട്.
എനിക്ക് പോകാൻ യാതൊരു താല്പര്യമില്ല.
ഒന്ന് കേട്ടൻ വരുവാ, അല്ലെ പിന്നെ അച്ഛൻ വരുവാ, അല്ലെ പിന്നെ കല്യാണ ചെക്കൻ വരുവാ.
ആ
ഇല്ല, നീ മാത്രം പോയാ മതി നാളെ മുതൽ.
അല്ലല്ല, അപ്പൊ പിന്നെ ഏട്ടനും അനിയനും വരില്ല, അച്ഛനും മോനും ഒന്നിച്ചു പോയില്ല.
ഇതാര്?
ബന്ധുക്കളുടെ അടുത്തെല്ലാം പോകും. പക്ഷേങ്കിൽ നാട്ടിൽ കല്യാണം പറയുമ്പോ ഒന്നൊക്കെ കല്യാണം ചെക്കൻ വരണം, ചെക്കന്റെ ഒപ്പരം ചെക്കന്റെ ചങ്ങായി വരണ്ട. നീ ചെക്കന്റെ ചങ്ങായി അല്ല, നീ ചെക്കന്റെ അല്ല അല്ലേ നീ പറഞ്ഞാ മതി.
ഞാൻ ഇല്ല. അപ്പൊ നാളെ ഇവൻ, ഞാൻ ഇന്ന് കണ്ണൂര്, ഞാൻ കണ്ണൂര് മൊത്തം തെണ്ടി തിരിഞ്ഞിട്ട് ഞാൻ വരാൻ വേണ്ടി ഇവൻ നോക്കിയിരുന്ന് 7:30 ആവാൻ വേണ്ടിട്ട്. എന്നാ വൈകുന്നേരം പോലും വെറുതെ ഇരിക്കുന്നുണ്ട്.
അല്ല അല്ല, പക്ഷെ ഒരു കാര്യമാണ്, ഇവൻ വന്നില്ലേ നീ വന്നാ മതി.
ഞാൻ ഇല്ല, ആദ്യം പറഞ്ഞത് മതി.
നീക്കതിന്റെ അധികാരം, നീയാ അധികാരം.
നിന്റെ കല്യാണം നീ പറയണം. എനിക്ക് അധികാര സ്ഥാനം വേണ്ട, അധികാരമോഹമില്ല.
ഞങ്ങൾ ഈ ഏട്ടന് എന്റെ രാമേന്ദ്രേട്ടനില്ലേ, ഞങ്ങൾ തമ്മിൽ ഈ ഏട്ടനും അനിയനും തമ്മിലാണെങ്കിലും ആ ഏട്ടനും അനിയനും തമ്മിലെ ബന്ധത്തിനെക്കാട്ടിയും കൂടുതൽ ഞങ്ങൾ ഫ്രണ്ട്സ്.
അതുകൊണ്ട് നിങ്ങൾ പറഞ്ഞു വരുന്നത്
അപ്പൊ അതുകൊണ്ട് നിങ്ങൾ അതുപോലെ ആ നല്ല ഫ്രണ്ടായിട്ട് നിങ്ങൾ പോയി, നിന്റെ ഫ്രണ്ട് ഇവൻ തന്നെ,
അവിടെ നിങ്ങൾ രണ്ടാളും മതിയെന്ന്.
അതുകൊണ്ട് തന്റെ തലയിലായി.
സൂര്യ തന്നെ. അതുകൊണ്ട് നിങ്ങൾ
വീണ്ടും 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 അങ്ങനെ തെങ്ങുമ്പോ തന്നെ വേറെ
അതുകൊണ്ട് കല്യാണം പറയാൻ ഇവൻ തന്നെ മതി. ഇനി വേറെ ചങ്ങായിനെ നീ കൂട്ടണ്ട.
കടിച്ച പാമ്പിനെ കൊണ്ട് വിശക്കില്ല.
സന്തോഷായിട്ടോ, തൃപ്തിയായിട്ടോ, മനസ്സറിഞ്ഞു. ഇതെന്താ നീ പൂജ ചെയ്യുന്ന ഇവിടെ?
അല്ലടാ, പണ്ണാമ്പര കളയാൻ വേണ്ടിട്ട്.
എട്ടുകാലിന്റെ വലയുണ്ടായിരുന്നു പോലെ ഇതിന് മുന്നിൽ, അത് അവൻ ചുറ്റുമായിട്ട് ഇട്ടിട്ട് ഞാൻ വെച്ചു വന്നിട്ട് ഇവിടെ പൂജിക്കുകയാണ്. ഞങ്ങള് നെയ്ച്ചോറും ചിക്കൻ കറിയും കഴിക്കാനായിട്ട് വന്നതാ. അതായത് ഞങ്ങളുടെ നേരെ താഴെ കുട്ടന്റെ ആ കുട്ടനുള്ള പേര് പറഞ്ഞിട്ട് മാത്രമേ അറിയുന്നുള്ളൂ.
ആ കുട്ടന് ഇൻട്രൊഡക്ഷൻ വേണ്ടി വരില്ലല്ലോ.
അതായത് ഞങ്ങളുടെ വീട്ടിൽ കഴിഞ്ഞ ദിവസമൊക്കെ സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ, അല്ല റിമോട്ടില് ബൾബൊക്കെ ഓപ്പറേറ്റ് ചെയ്യുന്ന സെറ്റപ്പ് ആക്കിയില്ല, അത് ദേവനാണ്. അപ്പൊ അവന്റെ വൈഫ് പിന്നെ പ്രഗ്നന്റ് ആയിട്ട് വീട്ടിലേക്ക് പോകുന്ന ചടങ്ങിന്റെ ഭാഗമായിട്ട് ഞങ്ങള് കണ്ണൂരിൽ നിന്ന് ബിരിയാണി കഴിക്കാതിരിക്കുമ്പോ ഇവൻ വിളിക്കുന്നത്. ഞാൻ ചോദിച്ചു എന്നാ ഫുഡ്? നെയ്ച്ചോറുണ്ട് ചിക്കൻ കറി ഉണ്ട് പറഞ്ഞു. അപ്പൊ ഞാൻ അത് ക്യാൻസൽ ചെയ്തിട്ട് നേരെ ഇങ്ങോട്ട് വന്നു അതേ വരവ്. അപ്പൊ അടിപൊളി ഫുഡൊക്കെ കഴിച്ചിട്ട് പോവാണ്. Thank you, thank you.
നീ ഹൈഫൈ പറഞ്ഞു നോക്കിയ.
Hi fi hi fi hi fi hi fi hi fi
hi-fi പറ Simba. Good girl.
ഏട്ടാ
hi fi Simba hi fi
hi-fi hi-fi അത് നാടൻ മാത്രം ഹൈഫൈ ഹൈഫൈ താടാ ഹൈഫൈ ഏ തന്നു കിട്ടി.
നിനക്ക് നിനക്കുണ്ടായിരുന്നു പോളാർന്നു
Hi-fi
കട്ടിച്ച് പറിക്കുമ്പോ
Simba നമ്മൾ പോണം.
Simba hi-fi hi-fi പറ.
പോടാത്.
Simba Simba
hi-fi പറ, ഹൈഫൈ പറ, hi-fi പറ, ഹലോ പറ, ഹലോ പറ.
hi fi ചേച്ചിനോടാ.
ഇത് കോഴിയാടാ പട്ടി.
Speak Simba, speak.
ചേച്ചിനെ വല്ലാണ്ട് കൊതിച്ചു.
Good girl, good girl. ഇവിടെ വാ, ഇവിടെ വാ.
ഇത് നീ സ്പീക്കെന്ന് പറയുമ്പോ കുറക്കുന്നതാണ്, അല്ല അതിന് ദേഷ്യം വന്നിട്ട് ചെയ്യുന്ന.
കുരക്കുമ്പോ നമ്മളെ സ്പീക്കാക്കുന്നതാ.
സോ കൺഗ്രാചുലേഷൻസ്, കുട്ടന്റെ ഭാര്യ ഗർഭിണിയായി വീട്ടിലേക്ക് പോയിരിക്കുന്നു.
Thank you, thank you. 7 മാസമായി
7 മാസമായി. പക്ഷെ നാളെ തന്നെ നീ തിരിച്ചു കൂട്ടിക്കൊണ്ടല്ലോ. ഇനി ശരിക്ക് 3 മാസം കഴിഞ്ഞിട്ട് വരേണ്ടതല്ലേ?
കൂട്ടിക്കൊണ്ടു ഈടുന്ന അത്രല്ലേ പോണ്ടു.
ആ തൊട്ടടുത്ത വീട്ടില് പ്രേമിച്ച് കല്യാണം കഴിച്ച ആളാണ്, അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല.
ഒരു കണ്ടത്തിനപ്പുറം.
ചില ഒരു കണ്ടത്തിനപ്പുറത്താണ്.
പാവങ്ങൾ അവർക്ക് കുറച്ച് ദൂരം വരണല്ലോ എന്ന് വെച്ചിട്ട് ഈ വഴി തീർത്ത് ചുറ്റിട്ടാണ് വന്നത്.
നമ്മൾ മടമ്പം വഴി ചുറ്റി പോകും.
മടുമ വഴി ചുറ്റിട്ടാ വന്നത്.
അങ്ങനെ ഇത് കൊണ്ടാക്കാൻ.
ഇപ്പൊ പോക്കില്ല, അപ്പൊ മഴയോണ്ട് പോക്കില്ല.
ആ അത് ദൂരം വേണമെന്നുള്ള ആഗ്രഹം
മറ്റു പോകുമ്പോ ഇങ്ങനെ വളം വഴി ചുറ്റിപ്പോ.
കുറച്ച് ദൂരത്തിൽ യാത്ര ചെയ്ത് പോണമെന്നൊക്കെയുള്ള ആഗ്രഹം കൊണ്ട്, അല്ലാണ്ട് കൂക്കിയിട്ട് അപ്പുറത്ത് വരാൻ പറ്റില്ലല്ലോ.
കൊണ്ട്. നിനക്ക് വല്ല കോഴിക്കോടെങ്ങാനും കഴിച്ചുവിടായിരുന്നാ? ഞാൻ പോന്നാണ്ടല്ലേ.
രണ്ട് ഇതുപോലെ
ശരി, ബൈ ബൈ. അപ്പൊ എല്ലാവരോടും thank you. ഞങ്ങൾ കുട്ടൻ്റെ വീട്ടിലെ ആ പട്ടിയുടെ കൂടെ കളിച്ചിട്ട് തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ അക്ഷയ പറഞ്ഞു നമുക്ക് ഇതുപോലെ വീട്ടിലൊരു പട്ടിയെ വാങ്ങിയാലോ എന്ന്. ഈ ചോദ്യം അമ്മയോടിപ്പം പോയിട്ട് പറയും, അമ്മേ നമുക്ക് ഒരു പട്ടിയെ വാങ്ങിയാലോ എന്ന് അക്ഷയ പറയും. അപ്പോൾ ഉണ്ടാവാൻ സാധ്യതയുള്ള പ്രതികരണം എൻ്റെ ഇതിൽ ഞാൻ പറയുന്നത് ഇവിടെ ഓൾറെഡി 2 പട്ടി ഉണ്ടല്ലോ എന്നുള്ളത് പറയും.
ചിലപ്പോ മൂന്നാവും,
ചിലപ്പം മൂന്നാവും, നിന്നെയും കൂടി ചേർത്തിട്ടുണ്ടോ നീ?
ഇനിയിപ്പോ നാലും ആവാൻ പോകുന്നു.
അപ്പൊ അതായിരിക്കും അല്ലയോ എന്നുള്ളത് ഇപ്പൊ കാണാം.
ഞാൻ പറയുന്നത് പോടാൻ മിണ്ടാണ്ട് ഞങ്ങക്ക് പട്ടീനല്ല വേണ്ട, കുട്ടീനെ വേണ്ടത്. That will be
നിനക്കോ?
ഞാൻ മറ്റേ തന്നെ വോട്ട് ചെയ്തിട്ടുണ്ട്, പട്ടി.
ഏത്?
നീ ചോദിച്ചോ?
പിന്നെ നമുക്ക് ഒരു പൂച്ചേനെയോ പട്ടിനെയോ വേണോ ചോദിച്ചു.
അതിനുള്ള മറുപടി എന്താ എന്ന് പറഞ്ഞാട്ടെ,
ആ ചോദ്യം ചോദിക്കുന്നതിന് മുമ്പ് അമ്മ ഇങ്ങോട്ട് വന്നിട്ട്
അത് സ്ഥിരം ഞാൻ പറയുന്നതല്ലേ.
എന്താ മറുപടി?
എന്താ മറുപടി, നിങ്ങളുടെ അഭിപ്രായം പറ. കുട്ടന്റെ വീട്ടിലുള്ള പോലത്തെ പട്ടിയെ വാങ്ങട്ടെ.
അതിപ്പോ ഇവിടുന്ന് പറഞ്ഞു വെച്ചനേ ഉള്ളൂ. ഇങ്ങെങ്ങാനും കൊണ്ടുവന്നിട്ടുണ്ട് അതിനെ ഞാൻ തല്ലി ഓടിക്കും.
അങ്ങനെയല്ല, അതെല്ലാം കണ്ടിട്ടായിരുന്നു കളിക്കലായിരിക്കും. ഇവിടെ വന്ന പാടെ അതാ ചോദിക്കാൻ ഞാൻ പറഞ്ഞു.
അതെ.
എന്റെ ദൈവമേ, ഇവരിപ്പോ ത്രികാല ജ്ഞാനികളാണല്ലോ നിങ്ങൾ. ഞങ്ങളുടെ പ്രഡിക്ഷൻ ഒക്കെ ചീഞ്ഞു ഗൈസ്. ഇവര് ഓൾറെഡി അത് പ്രഡിക്റ്റ് ചെയ്തു.